ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്നുമല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. പിന്നെ കുറേ ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോസ് ഒന്നും ഇങ്ങനെ ചെയ്യാത്തത്, പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്, എന്താ വീഡിയോ ഇപ്പോൾ കാണില്ലല്ലോ, എന്താണ് ഇടാത്തതിന് കാരണം എന്നൊക്കെ. അപ്പം ഞാൻ അവരോട് പേഴ്സണലായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടണോ ഇടണ്ടേ എന്നിങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ എനിക്ക് തോന്നി ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇത്രയൊക്കെ ഉണ്ട് എന്നുള്ള എൻ്റെ ഫ്രണ്ട്സുകളായ നിങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ, ഉണ്ട്, എൻ്റെ അറിവിലൊക്കെ ഉണ്ട്, എൻ്റെ അടുത്ത് നെയ്ബേഴ്സും റിലേറ്റീവ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പറയുന്നത് സത്യമാണെന്നുള്ളത് എനിക്ക് എന്താ പറയുക, ഈ ഒരു എന്താ പറയുക വേദനയും കാര്യം വന്നപ്പോഴാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇടാത്തതിന് ഒന്നാമത്തെ റീസൺ എന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് ചെറിയൊരു ബാക്ക് പെയിനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് വരാനുള്ള കാരണം എനിക്ക് ഓൾറെഡി ഡിസ്ക് തെറ്റിയ പ്രോബ്ലം ഉണ്ട്, ഡിസ്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം കൂടുതലായി. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഇരിക്കുന്നൊരു ഇതൊക്കെ പറയണ ഭയങ്കര പെയിൻഫുൾ ഉണ്ട് കേട്ടോ. കാരണം ഒരു വിധത്തിലാണ് ഞാൻ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. ഞാൻ 2 ദിവസം മുമ്പ് ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചൊക്കെ വന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ റെസ്റ്റിലാണ്, ബെഡ് റെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഡിസ്ക് പ്രോബ്ലം വരാൻ എന്തെങ്കിലും റീസൺ ഉണ്ടാവുമല്ലേ, എവിടുന്ന് ആണ് ഇത് ആയത്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. എനിക്ക് 10 വർഷമായിട്ടോ ഞാൻ ഈ ഒരു വേദനയും കൊണ്ട് നടക്കുന്നത്. അത് വരാനുള്ള കാരണം ഒന്നുമല്ല, ഞാൻ എൻ്റെ മൂത്ത മോന് മുത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. മുത്ത് ഡെലിവറി കഴിഞ്ഞ് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകല്ലോ, ഡെലിവറി കഴിഞ്ഞ് ഓനിക്ക് ചെറിയൊരു സർജറിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഹാർട്ടിൻ്റെ. അപ്പം അത് കഴിഞ്ഞ് ഞാനിവിടെ ഒരു 5 മന്തോളം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 3-ാം മാസത്തിൽ കൂട്ടി കൊണ്ടുപോയിട്ടൊന്നുമില്ലായിരുന്നു. കാരണം ഓനിക്ക് ഈ ഇൻഫെക്ഷനും കാര്യമൊക്കെ ആണേന് ഭയങ്കര ബുദ്ധിമുട്ട്, ഹാർട്ടിനാണല്ലോ. അപ്പം ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലോണം കെയർ ചെയ്യണം, പൊടികളും അതേപോലെ മറ്റു രോഗങ്ങളൊക്കെ ആയി ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് കാണുക അതൊന്നും പറ്റൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഓനും ഞാനൊരു റൂമിലിങ്ങനെ അടിച്ചിരുന്ന് കണ്ടിട്ടാണ് ഞാനൊരു 4 മാസത്തോളം ഞാൻ ഓനെ നോക്കി. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യത്തെ മാരേജ് ഡിവോഴ്സാണ് കേട്ടോ. ഇതിപ്പോൾ സെക്കൻഡ് മാരേജാണ്. ഇതിലിപ്പോൾ 2 കുട്ടികളുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോൻ ഉംറക്ക് പോയ വിശേഷത്തിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതങ്ങനെ. അപ്പം എന്താ പറയുക, പിന്നെന്താ, ഞാൻ 4 മാസത്തോളം ഞാനും എൻ്റെ മോനും മുത്തു ഈ ഒരു റൂമിലാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടിയത് കേട്ടോ. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റൂലേനും, ഒരാൾക്ക് കാണാൻ പറ്റൂലേനും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഇതായിരുന്നു.
അങ്ങനെ ഒരു 4.5 മാസമൊക്കെ ആയപ്പോഴാണ് പിന്നെ എന്നെ ഹസ്ബൻഡ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കൂട്ടിക്കൊണ്ടുപോയിട്ട് അറിയാമല്ലോ, നമ്മൾ ഡെലിവറി കഴിഞ്ഞ സമയം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ശരീരമൊക്കെ ഒന്ന് എളമിക്കാന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ. ഇങ്ങനെ അതായി കിടക്കുന്ന ശരീരം എന്നാണ് സംസാരിക്കുന്നത്.
റൂമൊക്കെ
മോള് പുറത്താണ് കേട്ടോ, ഉമ്മാനെ ഏൽപ്പിച്ച എന്നിട്ട് സംസാരമൊക്കെ ഇതിൽ കേൾക്കുന്നുണ്ട്, സൗണ്ടൊക്കെ എല്ലാവരും ക്ഷമിക്കുക വീഡിയോക്ക് വോയിസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ എന്നെ കൂട്ടി കൊണ്ടുപോയിട്ട് 4.5 മാസത്തിലാണല്ലോ കൂട്ടി കൊണ്ടുപോയത്. കൂട്ടി കൊണ്ടുപോയി ഒരു എനിക്ക് തോന്നുന്നു ഒരു 15 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും, 10-20 ദിവസം ആയിട്ടുണ്ടാവും എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആ വീട്ടിൽ തൊട്ടടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട്, വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം ഓല് വീട്ടിൽ നിന്ന് അങ്ങനെ അലക്കലൊന്നുമില്ല, പുഴയിൽ നിന്നാണ് കൂടുതലും അലക്കലൊക്കെ. അപ്പോൾ ഒരുപാട് അലക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ ഞങ്ങൾ. അപ്പോൾ ആ വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ ഏട്ടൻ, ഏട്ടൻ്റെ വൈഫ്, ഏട്ടൻ്റെ രണ്ടും കുട്ടികളുണ്ട്, പിന്നെ ഞാൻ, എൻ്റെ മോന്. അന്ന് ഹസ്ബൻഡ് നാട്ടിലില്ല. അപ്പോൾ അങ്ങനെ അവിടെ അടുത്തൊരു പുഴ ഉണ്ട്. ആ പുഴയിലേക്ക് ഞങ്ങൾ പോയതിന് അലക്കാൻ വേണ്ടിയിട്ട്. അപ്പം അലക്കാൻ വേണ്ടിയിട്ട് ആ പുഴയിലേക്കാണ് പോവൽ കേട്ടോ.
അപ്പം
അങ്ങനെ പോയതിനും ഇനിയും കൂട്ടിയിട്ട് എൻ്റെ കാരണവത്തി, അതായത് ഏട്ടൻ്റെ വൈഫ്, അങ്ങനെ ഞങ്ങൾ രണ്ടാളോട് പോയതിൽ അന്ന് നല്ല മഴക്കാലമായിരുന്നു കേട്ടോ. ആ മഴയത്ത് നല്ലോണം എന്താ വൈക്കി ഇതൊക്കെ ഉണ്ടാവില്ലോ, വൈക്കലി എന്നൊക്കെ പറയൂലേ, പൂപ്പ് പായലൊക്കെ അത് ഉള്ള സമയമാണല്ലോ. അങ്ങനെ ഞാൻ പുഴയിലേക്ക് ഇറങ്ങി ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അവിടെ വൈക്കി വീണയിൽ എൻ്റെ ഈ ഊരൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ നിലത്തടിച്ചിട്ടാണ് വീണത്. അപ്പം ആ സമയത്തൊന്നും എനിക്ക് വേദന ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഒക്കെ കഴിഞ്ഞ് പിറ്റേന്നൊരു മോർണിംഗൊക്കെ ആയപ്പോൾ എനിക്ക് ബെഡുമെന്ന് എണീക്കാനേ പറ്റാത്തൊരവസ്ഥ, ഭയങ്കര ബാക്ക് പെയിനും അതേപോലെ കാലൊക്കെ ഭയങ്കര പെയിൻ കേട്ടോ, നിലത്ത് വെക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ എന്താ ചെയ്യേണ്ടത്, എനിക്കന്ന് നമ്മൾ പറയാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഈ സംഭവം എനിക്ക് മറ്റുള്ളവർ പറയാനും ഭയങ്കര പേടി. കാരണം എനിക്ക് അന്ന് പറഞ്ഞാൽ മോനെ പ്രസവിക്കുമ്പോൾ എനിക്ക് 19 വയസ്സാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്ന് പറയുകയാണെങ്കിൽ എന്താ പറയുക, പേടിയേനു. എന്തിനും തുറന്ന് പറയാനും ഒരാളോട് സംസാരിക്കാനും വരെ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരിതായിരുന്നു കേട്ടോ. അങ്ങനെയാണ് വീട്ടിൽ നിന്നും ഉണ്ടായിട്ടുണ്ടായിന്. കാരണം ഞാൻ ഇവിടെ ഒരു മോളാണ്. അപ്പോൾ എനിക്ക് ചുറ്റുപാടെന്ന് അറിയാൻ എൻ്റെ ഏട്ടനും എൻ്റെ അനിയനും അങ്ങനെയുള്ളതിനും. അപ്പോൾ ഞാൻ അങ്ങനെ ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പല്ല. ഇപ്പോഴൊക്കെ ഓക്കെ ആയിട്ടോ. ഇപ്പോൾ ഞാൻ എല്ലാവരോടും ആരെന്ത് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കൽ തുടങ്ങി. എനിക്ക് ഇഷ്ടമില്ലാത്ത കണ്ടാൽ ഞാൻ സംസാരിക്കും. അതേപോലെ എല്ലാത്തിനായാലും ഇപ്പം എനിക്ക് സംസാരിക്കാൻ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല, പേടിയൊന്നുമില്ല. പണ്ട് അങ്ങനെയല്ലേ, ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഒരാളോട് എന്തെങ്കിലും പറയാനൊക്കെ. പിന്നെ എനിക്ക് വേദന സഹിക്കാൻ കഴിയായിട്ട് പിറ്റേന്നാണ് പിന്നെ ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം എനിക്ക് ഒരു ജോലി എടുക്കാനൊന്നും പറ്റില്ല, ചെറിയ മോനും അല്ലേ, മോന് ചെറുതല്ലേ. അങ്ങനെ ഞാൻ നിർബന്ധിച്ചിട്ട് എനിക്ക് വേദന സഹിക്കാൻ കഴിയൂല പറഞ്ഞിട്ട് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഹോസ്പിറ്റൽ പറഞ്ഞാൽ ഈ ആയുർവേദ ഹോസ്പിറ്റലുണ്ടാവും മോയിക്കലൊരു കോഴിക്കോട് ജില്ലയിലെ മോയിക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഷിഫ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ആയുർവേദിക് ഹോസ്പിറ്റലുണ്ട്.
അവിടെ കൊണ്ടുപോയി അവിടുന്ന് ഡോക്ടേഴ്സിനൊക്കെ കണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വെയിറ്റുള്ള ഒരു സാധനം എടുക്കാൻ പറ്റില്ല, നന്നായിട്ട് ബെഡിൽ റെസ്റ്റ് ചെയ്യണം, ഇതിന് ഇതൊക്കെയുള്ളൂ. പിന്നെ അങ്ങനെ ടാബ്ലറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അവിടുന്ന് കാണിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെ എനിക്ക് നമ്മൾ എന്താ പറയുക, ഈ മരുന്നൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഭയങ്കര പെയിനായിരുന്നു കേട്ടോ. നീണ്ടു നിവർന്ന് കിടക്കാന്നല്ലാണ്ട് അവിടുന്ന് എണീക്കാൻ പറ്റാത്ത അത്ര വേദനയായിരുന്നു. അങ്ങനെ എനിക്ക് വേദന സഹിക്കാൻ വയ്യായിട്ട് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ വീട്ടുകാരുമായിട്ട് ഷെയർ ചെയ്ത്. അപ്പോൾ എനിക്ക് വേദന എൻ്റെ ഉമ്മയൊക്കെ കാണുകയാണല്ലോ എൻ്റെ വേദനകൾ, ഞാൻ ഇവിടുന്ന് അനുഭവിക്കുന്ന വേദന കാരണം കരച്ചിലും എന്താ പറയുക, മോനെ നോക്കുകയും വേണം, അതിൻ്റെ ഇടയിൽ ഓനെ എടുക്കാനൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അങ്ങനെ എൻ്റെ ഉമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അന്ന് എൻ്റെ ഏട്ടനും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, എൻ്റെ മൂത്താങ്ങള. അങ്ങനെ ഓനന്ന് കല്യാണമൊന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇക്കാനോട് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ മൂത്താങ്ങളയും ഉമ്മയും ഹോസ്പിറ്റലിൽ പോയി. ഏതാ ഞങ്ങൾ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിൽ പോയി. അവിടെ നിന്ന് ഡോക്ടറിന് കാര്യമൊക്കെ പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞ്. എക്സ്റേ എടുത്തെങ്കിലും അതിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഓല് എന്ത് ചെയ്ത് KMCT ഹോസ്പിറ്റലിലേക്ക് MRI സ്കാനിങ്ങിന് എഴുതി. അങ്ങനെ ഞങ്ങൾ അന്ന് പോകാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് ഞങ്ങൾ രാവിലെ തന്നെ പോയി KMCT ഹോസ്പിറ്റലിൽ MRI scan. അങ്ങനെ ഞങ്ങൾ MRI scan ചെയ്ത് പിറ്റേന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ, ശാന്തി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ട് സംസാരിച്ച്. അങ്ങനെ ആ MRI scanning ആണ് കേട്ടോ ഇത്. എൻ്റെ റിപ്പോർട്ടാണ്. KMCT ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ MRI scan ചെയ്ത്. MRI കാണുന്നുണ്ടോ അറിയില്ല, ഫ്രണ്ട് ക്യാമറ വെച്ചേ കൊണ്ട് MRI scan ചെയ്ത് എല്ലാ പേർപ്പസും കാര്യം ഇതിലുണ്ട് കേട്ടോ. സ്കാനിങ്ങിൻ്റെ ഇതൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല, ഞമ്മക്ക് മനസ്സിലാവില്ല. എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. അങ്ങനെ ഡോക്ടറിനെ കണ്ടു. ഇതൊന്നും കാണിച്ചു തരണമെന്ന് വെച്ചാൽ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ എന്താ പറയുക, നിങ്ങൾ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ട് ഇതിൻ്റെ റിസൾട്ടൊക്കെ കൊടുത്തപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഡിസ്കിന് പ്രശ്നമുണ്ട്, ഡിസ്ക് തെറ്റി കിടക്കുകയാണ്. അപ്പം ഇതിന് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം, അതേപോലെ ഇതിനൊരു എക്സസൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടാബ്ലറ്റ് ഉണ്ടാവും. അതേപോലെ കൂടുതലായിട്ട് നമ്മൾ വെയിറ്റ് എടുക്കാതിരിക്കുക, പണി നമ്മൾ വീട്ടിൽ ഓരോ ജോലികളൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ നമ്മൾ ബക്കറ്റിലൊക്കെ വെള്ളം എടുത്ത് പൊക്കുക, അതേപോലെ പെട്ടെന്നെങ്കിലും വെയിറ്റുള്ള സാധനം പെട്ടെന്ന് എടുക്കുക, അതൊന്നും പറ്റൂല. പിന്നെ കുട്ടികളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഭയങ്കര വെയിറ്റുള്ള മക്കളൊക്കെ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടോ. അന്നൊന്നും മോനെ എനിക്ക് തീരെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ പറയുക, ഇതൊന്നും ഓലെ വീട്ടുകാർക്കൊന്നും ഓലൊന്നും അങ്ങനെ അറിഞ്ഞില്ല കേട്ടോ. കാരണം ഞാൻ ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുത്തതും ഇന്ന പ്രശ്നമുണ്ട് എന്നുള്ളതൊന്നും ഓലറിഞ്ഞില്ല. അതൊക്കെ പിന്നീടാണ് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഓലൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഇത് വീണ്ടും വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ 2 ദിവസം മുമ്പ് വീട്ടിൽ മോട്ടർ കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം വരുന്നില്ലല്ലോ, വെള്ളം കിട്ടൂലല്ലോ. അപ്പോൾ ഒരുപാട് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, യൂണിഫോമും കാര്യമൊക്കെ മക്കളത്. അപ്പോൾ എനിക്കാണെങ്കിൽ എന്താ പറയുക, ഉമ്മ അതേ പറഞ്ഞിട്ട് കല്ലുമ്മേൽ വെച്ചിട്ട് അലക്കിക്കോ, വാഷിംഗ് മെഷീനിൽ വെള്ളം കൊണ്ടുപോകണ്ട. പക്ഷെ ഞാനത് കേൾക്കാതെ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇങ്ങനെ എടുത്ത് ഒഴിക്കൂലേ, അങ്ങനെ ഒഴിച്ചതേന്. അതിലാണ് പിന്നെ അങ്ങനെ 4 ബക്കറ്റ് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അത് എനിക്ക് പറ്റിയില്ല. ആ പ്രശ്നം കൊണ്ടാണ് എനിക്കിപ്പം ബാക്ക് പെയിൻ അധികമായത്. സാധാരണ നമുക്ക് ബാക്ക് പെയിൻ വരുമ്പോൾ എനിക്ക് ഈ ബാക്കിലാണ് പെയിൻ ഉണ്ടാകുക, ഈ നട്ടെല്ലിൻ്റെ ആ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ അവിടെ വരുമ്പോൾ എനിക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഞാൻ ബെഡ് മേലെ നിവർന്ന് കിടന്നാലോ അതേപോലെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്താൽ എനിക്കത് പോവലുണ്ട്, സാധാരണ അങ്ങനെ ഉണ്ടാവല്. പക്ഷേ ഈ പെയിൻ എന്ന് വേണമെങ്കിൽ പറയാം, എനിക്ക് ബാക്ക് പെയിൻ ആയിട്ടല്ല വന്നത്, കാലുമേലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്, കാലുമേലേക്ക് ഇറങ്ങിയിട്ട് പറയണ്ട, കാലിങ്ങനെ മടക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ നിൽക്കാനും നടക്കാനൊക്കെ പറ്റും, ഇരിക്കാൻ പറ്റൂല. അതേപോലെ നമ്മൾ കാലിങ്ങനെ നിവർത്തി ഇരിക്കൂലേ, കാലിങ്ങനെ നീട്ടി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. എന്താ പറയുക, പിന്നെ നമ്മൾ നിസ്കരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ അത്തഹിയാത്തിലൊക്കെ ഇങ്ങനെ കാല് ചുരുട്ടിയിരിക്കില്ലേ, ഇങ്ങനെ ചെരിഞ്ഞിട്ട് ആ അത്തഹിയാത്തിൽ ഇരിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ കേട്ടോ. ഭയങ്കര പെയിനായിരുന്നു. പെയിനെന്ന് വെച്ചാൽ നമ്മളെ കണ്ണിന്ന് ഇങ്ങനെ പൊന്നീച്ച പാറും. നമുക്ക് വീട്ടിലത്തെ ജോലി ചെയ്യുകയും വേണം, കുട്ടികളും ഇല്ലേ, ഓലെ കാര്യങ്ങൾ നോക്കണം. അപ്പം എനിക്ക് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ ഞാൻ തന്നെ വേണം. ഉമ്മ ചെയ്യൂല എന്നല്ല, ഉമ്മ ചെയ്താലും ഓൾക്ക് അത്ര കംഫർട്ട് ആവില്ല. ഞാൻ തന്നെ എല്ലാം ചെയ്ത് ആയതുകൊണ്ട് തന്നെ ഓൾക്ക് ഞാൻ തന്നെ വേണം എല്ലാ കാര്യവും. ഇപ്പോൾ ഫുഡ് ആയിക്കോട്ടെ, ഓലെ കാര്യങ്ങൾ, യൂണിഫോം അയൺ ചെയ്ത് കൊടുക്കുക ഒക്കെ ഞാൻ, ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം സ്കൂളിലേക്കുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ കുറേ ഒത്തിരി സമയം ഇങ്ങനെ ഓലെ കൂടെ ഇരിക്കുക അതൊന്നും എനിക്ക് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇങ്ങനെ പെയിൻ ഇങ്ങനെ താഴെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറും നമ്മൾ ഈ ഒരു ബേക്കിലേക്ക്. എന്നിട്ട് നമുക്ക് ഭയങ്കര ഇതായിക്കോട്ടോ, ദേഷ്യം, ഭയങ്കര ദേഷ്യമായിരിക്കും. അത് ഈ പെയിനും കൂടെ സഹിക്കാൻ കഴിയാതാകുമ്പോൾ ദേഷ്യമായി മാറും കേട്ടോ. ഞാൻ കുട്ടികളോടൊക്കെ ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിക്കും. എന്നിട്ട് ഇപ്പം ഇതാ ഞാൻ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്ക് തന്നെ എനിക്കിതാ ബാക്ക് പെയിൻ വരൽ തുടങ്ങി. ഞാൻ ബെൽറ്റൊക്കെ ഇട്ടാട്ടോ ഒപ്പം നടക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം എന്തായാലും ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാണ്. ഞാൻ ടാബ്ലറ്റൊക്കെ തന്നിട്ടുണ്ട്, അത് കറക്റ്റ് കുടിക്കുക. അതിൽ കുറവില്ലെങ്കിൽ ഒന്നുകൂടും പോകണം. ഇനിയിപ്പോൾ വലിയ പെയിനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ സർജറിയും കാര്യമൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് എനിക്കിപ്പോൾ ഭയങ്കര പേടി കേട്ടോ. കാരണം അത് മാറി കിട്ടിയാൽ മതി, എല്ലാവരും ദുആ ചെയ്യുക. പിന്നെന്താ, ഇങ്ങനെയുള്ളവർക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വന്ന് പെട്ടാൽ പെട്ടത് തന്നെയാണ്, ഞാനിപ്പോൾ അനുഭവിക്കുകയാണിത്. കാരണം ഇതൊന്നും ആർക്കും അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ കഴിഞ്ഞ എന്താ പറയുക, ഞാൻ ഇപ്പോൾ അവിടെ ജീവിച്ച് കുറച്ച് കാലമെങ്കിലും ഞാൻ അവിടെ നിന്നിക്കണെങ്കിലും അവർക്കൊന്നും അറിയില്ല ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത്. ഒന്നും അറിയുന്നില്ല, ഒക്കെ നമ്മളാണ് അനുഭവിക്കുന്നത്. എന്താ പറയുക, അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാനൊക്കെ കുറച്ച് ലേറ്റായത്. പിന്നെ എന്നൊക്കെ എടുത്ത് വെച്ച വീഡിയോസൊക്കെയാണ് ഞാനിപ്പോൾ പോസ്റ്റ് ആക്കുന്നത് കേട്ടോ. ഞാനൊരിപ്പോൾ ഒരു ആഴ്ചയോളമായി ഇപ്പോൾ ഞാൻ ഈ ഒരു വേദനയായിട്ട് നടക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചൊരു ആശ്വാസം കിട്ടിയപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. വീഡിയോ എടുക്കാൻ കാരണം ഇതൊക്കെ തന്നെ, ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങളൊക്കെ ഞമ്മക്കും എനിക്കായാലും അല്ലെ വേറെ ആൾക്കാർക്കൊക്കെ ഉണ്ടാവും വന്നിക്കണെന്നുള്ളത്. നമ്മൾ ചിരിക്കുന്ന മുഖങ്ങൾ തന്നെയാണ് എല്ലാവരും കാണുന്നത്. ചിരിക്കുന്ന മുഖത്ത് സങ്കടമില്ല അല്ലെ വിഷമങ്ങളില്ല എന്നാരും പറയരുത്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി ഇവിടെ ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഞാനിതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നോട് ചോദിച്ചവർക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ഇനി വലിച്ചു നീട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പോവും. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ വിശേഷങ്ങൾ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം, എന്നാലേ ലേറ്റസ്റ്റ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.